നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ സുരേഷ് ഗോപി, നടൻ സുരേഷ് ഗോപിയുമായി, സോറി, ഈ MP, ഈ മന്ത്രിയുമായ സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയെ ചുറ്റിപ്പറ്റിയിട്ടുള്ളത്. ഈ അദ്ദേഹത്തിന് വട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പൊതുവിൽ ഇപ്പോൾ രാഷ്ട്രീയ രംഗത്തുള്ളവരും സാംസ്കാരിക രംഗത്തുള്ളവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉണ്ടെന്ന് ഒരു പക്ഷം പറയുന്നു, ആ പക്ഷമാണ് പക്ഷേ കൂടുതൽ. ഇല്ല എന്ന് പറയുന്നവരെല്ലാം തീർത്തും ഈ പറയുന്ന സംഘികൾ എന്ന് വിളിക്കാൻ പറ്റുന്ന ഗണത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി വിശ്വാസികളാണ് എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന് വട്ടൊന്നുമില്ല, അദ്ദേഹം ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവം. പക്ഷേ ഈ വട്ട് തുടങ്ങിയിട്ട് കുറേ കാലമായോ എന്ന് ചോദിക്കുന്നവരും ഉണ്ട്. അതായത് മാടമ്പള്ളിയിൽ നിന്ന് പുറത്താക്കിയ യഥാർത്ഥ ചിത്തരോഗി എങ്ങും പോയിട്ടില്ല, അത് നകുലൻ്റെ ശരീരത്തിൽ പണ്ട് മുതലേ ആവേശിച്ചു കഴിഞ്ഞു എന്നൊക്കെയാണ് പലരും കളിയാക്കിയെങ്കിലും പറയുന്നത്. നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയ പല പ്രസ്താവനകളും നമുക്ക് ചിരിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. BJPക്കാർ പോലും പാർട്ടി ഓഫീസുകൾക്കുള്ളിൽ കയറി ബാത്റൂമിൽ പോലും ഇരുന്ന് ചിരിച്ചു തുടങ്ങി എന്നാണ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഓരോ ഡയലോഗുകൾ കണ്ടിട്ട്. കഴിഞ്ഞ ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്ന്, സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന് അദ്ദേഹം കൊടിയുമായി നടക്കുന്നത് കണ്ടപ്പോഴും പലർക്കും ചിരി വന്നു. പലരും അതിനെ ട്രോളിക്കൊണ്ട് ഇറക്കിയത് ഞാൻ അതിന് മുൻപുള്ള ദിവസങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ഊണിന് പഴം നിർബന്ധമാണോ മലയാളിയെ സംബന്ധിച്ചിടത്തോളം? അതാണ് ഇപ്പോഴത്തെ ഒരു പ്രധാന ചർച്ചാ വിഷയം. ഊണിനൊപ്പം പഴം വേണോ എന്നുള്ളതാണ്. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ ചോദിച്ചതെന്നുള്ള പ്രധാന കാരണമുണ്ട്, അതിലേക്ക് വരാം. അതായത് പണ്ട് ജയരാജ് എന്ന് പറയുന്ന സംവിധായകൻ, ജയരാജിനെ നമുക്കെല്ലാവർക്കും അറിയാം. ജയരാജിൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് മേടിച്ചേ തീരൂ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരു ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ ഉണ്ടായിരുന്നു. നമ്മൾ കണ്ടതാണ്. ആസിഫ് അലി പുരസ്കാരം കൊടുത്തപ്പോൾ എനിക്ക് വേണ്ട, നീ അവിടെ പോയിട്ട് എടുക്ക, എനിക്ക് തരാൻ യോഗ്യതയുള്ളവർ തരട്ടെ, അതുകൊണ്ട് ജയരാജിനെ കൈയാട്ടി വിളിച്ച്, ജയരാജ് കുറച്ചു കാലമായിട്ട് പടങ്ങളൊന്നുമില്ല, ജയരാജിൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് തന്നെയാണ് അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടിയത്, കളിയാട്ടം എന്ന് പറയുന്ന സിനിമയിൽ. അതിനു മുമ്പ് പൈതൃകം എന്ന് പറയുന്ന ഒരു സിനിമ സുരേഷ് ഗോപിയെ വെച്ച് എടുത്തിരുന്നു. അന്ന് മണിയൻപിള്ള രാജു ഉണ്ടായിരുന്നു, ജയറാം ഉണ്ടായിരുന്നു. അപ്പം ഈ സിനിമയ്ക്കിടയിൽ സംഭവിച്ച ഒരു കാര്യമാണ്. അദ്ദേഹം അതിന് വളരെ വിശാലമായി പറയുന്നൊരു കാര്യം, ഞാൻ വെറുക്കപ്പെടേണ്ട പിണക്കക്കാരനാണ് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. സത്യമാണ്, വെറുക്കപ്പെടേണ്ടവനാണ് എന്ന് തോന്നിയിട്ടുണ്ട്, പിണക്കക്കാരനാണെന്നുള്ളത് നമുക്ക് ഈ വിഷയത്തിലുള്ള നമുക്ക് പോകുമ്പോൾ അറിയാം. ഇപ്പൊ മറ്റൊന്നുമല്ല, ഊണിന് പഴമുണ്ട് എന്നാരോ പറഞ്ഞു കേട്ടിരുന്നു. അപ്പോൾ ഈ സെറ്റില്, ഈ സിനിമ അടക്കം സെറ്റിലാണല്ലോ ഇവർക്ക് പ്രൊഡക്ഷൻ ഫുഡുകളുണ്ടല്ലോ. അപ്പൊ നടന്മാർക്കൊക്കെ പ്രത്യേകിച്ച് പ്രൊഡക്ഷൻ ബോയ്സിനൊക്കെ വേറെ, അങ്ങനെയൊക്കെയാണ് പല സെറ്റുകളിലും ഈ പ്രൊഡ്യൂസേഴ്സിന്റെ ഒരു വിവേചന അധികാരം അവിടെയാണ് അവർ പലപ്പോഴും പ്രകടിപ്പിക്കുന്നത്. നിർമ്മാതാക്കൾക്ക് എപ്പോഴും, എനിക്ക് തോന്നുന്നു മണിയൻപിള്ള രാജുവിൻ്റെ സെറ്റിൽ മാത്രം അത്തരത്തിലുള്ള പ്രവണത ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി എല്ലാവരുടെയും സെറ്റുകളിൽ പ്രൊഡക്ഷൻ ബോയ്സിന് സെപ്പറേറ്റ് ആഹാരം, അവിടുത്തെ മെയിൻ നടന്മാർക്ക് സെപ്പറേറ്റ്, അങ്ങനെ അവർക്ക് അവർ മെയിൻ നടന്മാർക്കെല്ലാം അവരാവശ്യപ്പെടുന്ന ആഹാരം, അവർക്ക് എനർജറ്റിക് ആയിട്ട് നിൽക്കണം. ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് ഈ ലൈറ്റും ചുമന്ന് ട്രൈപ്പോഡും അതുപോലുള്ള സാധനങ്ങളൊക്കെ ചുമന്നുകൊണ്ട് നടക്കുന്നതാണ് ഈ പ്രൊഡക്ഷൻ ബോയ്സ് എന്ന് പറയുന്നത്. സെറ്റ് വർക്ക് ചെയ്യുക, അതിനും കുറേ അസിസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ ഇവർക്കൊക്കെ അല്ലാതെ സാധാരണക്കാർക്ക് ക്യൂ നിന്ന് വരി നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചോറ് ഭക്ഷണം കൊടുത്താലായി. ആ സമയത്ത് ആ സെറ്റിൽ ഈ പഴം ഊണിൻ്റെ കൂടെ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ അത് ആവശ്യമാണ്. സുരേഷ് ഗോപി ആഹാരത്തിനോട് പ്രത്യേക നിഷ്കർഷയുള്ള ഒരാളാണ്. എന്തും കഴിക്കുമെന്നൊന്നുമില്ല. ആഹാരം കഴിക്കുമ്പോൾ രുചിയായി കഴിക്കാൻ നമുക്കറിയാം. പിന്നെ പള്ളിയിൽ പോയിട്ട് ആ പള്ളിയിൽ കൊടുത്ത നോമ്പ് കഞ്ഞി വടിച്ച് നക്കി കുടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പം അദ്ദേഹത്തിന് ആഹാരത്തോട് തോന്നുന്ന ആഗ്രഹം അല്ലെങ്കിൽ ആഹാരത്തോട് തോന്നുന്ന ഒരു ആസ്വാദന രീതി ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. ആഹാരം അങ്ങനെ കഴിക്കണം. ശരിക്കും ആഹാരം സുരേഷ് ഗോപി ആ നോമ്പ് കഞ്ഞി കുടിച്ച പോലെ തന്നെ കഴിക്കണം, കഴിക്കേണ്ടതാണ്. നമ്മൾ അല്ലെങ്കിൽ നിന്ദയായി പോകും. ആഹാരം എപ്പോഴും കിട്ടുന്ന ഒരു വസ്തു അല്ലല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഈ ദാരിദ്ര്യവും പട്ടിണിയും ഒക്കെ അനുഭവിച്ചു വന്ന ഒരു തലമുറയ്ക്കറിയാം അത് ആഹാരത്തിനുള്ള പ്രാധാന്യം എത്രത്തോളമാണ് എന്നുള്ളത്. അപ്പം കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവിടെ പഴം ഊണിൻ്റെ കൂടെ കിട്ടിയില്ല. പക്ഷേ സുരേഷ് ഗോപി ഒരുപാട് ആഗ്രഹിച്ചു ഒരു പഴം കിട്ടുമെന്ന്. പക്ഷേ പഴം കിട്ടാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ഭയങ്കര പിണക്കമായി പോയി. അപ്പം വന്നിട്ട് ചോദിച്ചു, എടാ എനിക്കൊരു പഴം താ എന്ന് അവിടുത്തെ ഇത് ആഹാരം വിളമ്പുന്ന ചെക്കനോട് ചോദിച്ചപ്പോൾ അത് ചോദിച്ചതിൻ്റെ രീതി നമുക്ക് സുരേഷ് ഗോപി ആയതുകൊണ്ട് ഭരത്ചന്ദ്ര സ്റ്റൈലിലായിരിക്കും ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ ഈ ചെറുക്കൻ ആ ചോദ്യം ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് പഴമുണ്ടെന്ന് പറഞ്ഞല്ലോ എന്നൊക്കെയായി സുരേഷ് ഗോപി. അപ്പോൾ ഒടുവിൽ പറഞ്ഞ്, എനിക്ക് സാറ് വീട്ടിൽ പോയി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു പഴം. അപ്പോഴത്തേക്ക് പിണങ്ങി വെച്ചാൽ കട്ടൻ റൈറ്റായിട്ട് അങ്ങ് പിണങ്ങി, നീ എനിക്ക് പഴവും വേണ്ട നിന്റെ ചോറും വേണ്ട എന്നായി. അങ്ങനെ അന്നത്തെ ദിവസം അദ്ദേഹം ചോറ് കഴിച്ചില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു പഴം ഊണിൻ്റെ കൂടെ കൊടുക്കാത്തതിന് ഒരു ദിവസം മുഴുവൻ, അതായത് രാത്രി 11 മണിക്ക് എന്തോ ആണ് സെറ്റ് വിടുന്നത്, അതുവരെ അവിടെ ആഹാരം കഴിക്കാതെ കുത്തിയിരിക്കുന്ന ഒരാളെ നമുക്കവിടെ കാണാം. അപ്പം ഞാൻ പറഞ്ഞത് ഓർമ്മയില്ലേ, മാടമ്പള്ളിയിൽ ചിത്തരോഗി, യഥാർത്ഥ ചിത്തരോഗി എങ്ങും പോയിട്ടില്ല, അത് എവിടെ തന്നെയുണ്ട്? അത് സുരേഷ് ഗോപിയിൽ, അതായത് ആ സിനിമയിലെ നകുലന്റെ ദേഹത്ത് തന്നെയുണ്ട്. ഒരുപാട് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ സിനിമയുമായി ബന്ധപ്പെട്ട് നിരവധി നിരീക്ഷണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആ നിരീക്ഷണങ്ങളിലേക്കൊന്നും സുരേഷ് ഗോപിയെ ഞാൻ കൂട്ടിച്ചേർത്ത് വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പിണക്കക്കാരനായി മാറിയെന്നാണ് പറയുന്നത്. അതിനേറെ രസകരമായ വേറൊരു സംഭവമുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞു, എനിക്ക് സിനിമാ അഭിനയമില്ല ജീവിക്കാൻ പറ്റില്ല, എനിക്ക് അഭിനയിച്ചേ പറ്റൂ, ഏതാണ്ട് 22 സ്ക്രിപ്റ്റുകൾ എന്തോ ചെയ്ത് തീർത്തു കൊടുക്കാനുണ്ട്. അപ്പോൾ ആ 22 സ്ക്രിപ്റ്റുകൾ തീർക്കാൻ എൻ്റെ ആവശ്യമാണെന്ന് അമിത്ഷായോട് എന്ന് പറഞ്ഞു. അമിത്ഷാ എല്ലാം കൂടെ വാരിപ്പെറുക്കി ദൂരെ എറിഞ്ഞിട്ട് പറഞ്ഞു, ഇയാൾ വേറെ പണി നോക്കാൻ പറഞ്ഞു. പക്ഷേ എന്തായാലും സുരേഷ് ഗോപി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ സെപ്റ്റംബർ മാസം 6-ാം തീയതി ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തും. കാര്യം സിനിമ ചെയ്യണം, സിനിമയാണ് എൻ്റെ ജീവശ്വാസം. ഞാൻ നേരത്തെ പറഞ്ഞു, സുരേഷ് ഗോപി ജീവശ്വാസം പോലെ സ്നേഹിച്ച എത്ര സിനിമ നമ്മുടെ മലയാളത്തിൽ സക്സസ് ആയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പിന്നീട് അതിനെക്കുറിച്ച് ആലോചിക്കാം. പക്ഷേ എന്തായിരുന്നാലും സെപ്റ്റംബർ 6-ാം തീയതി ആൾ തിരിച്ചു വരും. അതായത് ഡൽഹിയിൽ നിന്ന് സകലമാന മന്ത്രിയുമായി ബന്ധപ്പെട്ട സകലമാന ഉത്തരവാദിത്തങ്ങളും ഡൽഹി അവിടെ കൊണ്ട് കഴുകിക്കളഞ്ഞതിന് ശേഷം നേരെ ഇവിടെ വരും. ഇന്ത്യ ഗേറ്റ് വരെ ഉണ്ടാവുള്ളൂ ആ അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം, അല്ലെങ്കിൽ മന്ത്രി എന്ന് പറയുന്ന ജനസേവകൻ എന്നുള്ള ആ ഒരു സ്ഥാനം. പിന്നീട് ജനസേവകനല്ല, അദ്ദേഹം സിനിമാ നടനാണ്.
അതുകൊണ്ട് തന്നെ അതേ മന്ത്രിയായതിനു ശേഷം പല ഉദ്ഘാടനങ്ങളിലൊക്കെ പണം കൂട്ടി ചോദിച്ചു, അല്ലെ സിനിമയ്ക്ക് പൈസ കൂട്ടി ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അത് എത്രത്തോളം സ്ഥിരീകരിച്ചതാണെന്ന് നമുക്കറിയില്ല, എങ്കിൽ പോലും അത് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഈ സിനിമയുടെ ഇടയിലുണ്ടായ ഈ ഒരു സംഭവം പിന്നീട് അത് കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞത്, ഞാനിങ്ങ് വരും, എൻ്റെ കൂടെ ഒരു മൂന്നോ നാലോ മന്ത്രിസഭയിൽ നിന്നുള്ള ആൾക്കാരും ഉണ്ടാകും എന്ന് പറഞ്ഞു. അപ്പം അവർ വരുമ്പോൾ കാര്യം ഇവിടെ ഇരുന്നിട്ട് ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ ഞാൻ മന്ത്രിയാണല്ലോ, അപ്പം മന്ത്രിസഭയിൽ നിന്ന് മൂന്നാല് പേരെയും കൂടെ ഈ ഷൂട്ടിനായിട്ട് കൊണ്ടുവരും. അവരെത്ര ദിവസം ഇവിടെ കാണുമെന്ന് അറിയത്തില്ല, എന്നാലും കൊണ്ടുവരും. പക്ഷേ ഇതിനകത്തൊരു കെണി കിടക്കുന്ന എവിടാന്നറിയോ? ഈ പറയുന്ന വരുന്ന മൂന്നോ നാലോ പേര് വരികയാണെങ്കിൽ അവർക്ക് അക്കോമഡേഷൻ കൊടുക്കണം, ഇവർക്ക് 3 നേരം ഫുഡും പിന്നെ ടീ സ്നാക്സും കൊടുക്കണം, പിന്നെ അത്യാവശ്യം രണ്ടെണ്ണം അടിക്കുന്നവരാണെങ്കിൽ അതും വാങ്ങി കൊടുക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുക്കണം. ഇത് ആര് ചെയ്തു കൊടുക്കും? അപ്പൊ സുരേഷ് ഗോപി പറയുന്ന പറച്ചിൽ ഒന്നുകിൽ സുരേഷ് ഗോപി ചെയ്തു കൊടുക്കണം, അതല്ലെങ്കിൽ അത് തന്നെ നിർമ്മാതാവ് ചെയ്തു കൊടുക്കണം. അപ്പം സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി സുരേഷ് ഗോപിക്ക് കാരവാൻ അടക്കമുള്ള സൗകര്യങ്ങളും അദ്ദേഹത്തിന്റെ ആഹാരവും താമസ സൗകര്യവും സ്വാഭാവികം ഒരു മെയിൻ നടനാവുമ്പോൾ നിർമ്മാതാവ് ഇതെല്ലാം ചെയ്തു കൊടുക്കേണ്ടി വരും. ഇത് കൂടാതെ മന്ത്രിസഭയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് കൂടി വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നിർമ്മാതാവ് തയ്യാറാകണം. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ പറയും ഈ മന്ത്രിസഭയിൽ നിന്ന് വരുന്നവർക്ക് റെമ്യൂണറേഷൻ കൂടി ഏർപ്പെടുത്തണം എന്ന് സുരേഷ് ഗോപി പറയും. അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് മേക്കപ്പ് മാൻ ഉണ്ടാകും, അദ്ദേഹത്തിന് കോസ്റ്റ്യൂമർ ഉണ്ടാകും, അല്ലേ, അദ്ദേഹത്തിന് ഡ്രൈവർ ഉണ്ടാകും. ഇതൊന്നും കൂടാതെയാണ് അത് പിന്നെ അതുപോലെ പേഴ്സണൽ സെക്രട്ടറി ഉണ്ടാവും. അപ്പോൾ ഇതുവരെയൊക്കെ കൂടാതെയാണ് ഈ പറയുന്ന മന്ത്രിസഭ എന്നുള്ള മൂന്നാല് പേർ കൂടെ ഫുഡും അക്കോമഡേഷനും ഒരുക്കി കൊടുക്കേണ്ടി വരിക. സുരേഷ് ഗോപി കൊടുത്തോളാം എന്ന് പറയുന്നെങ്കിൽ തന്നെയും ഇതെല്ലാം നിർമ്മാതാവിൻ്റെ തലയിൽ പോകുമെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഈ ഒരു പറയാനുള്ള സാഹചര്യം എന്തായിരുന്നാലും വന്നു, പിടി വീണു തുടങ്ങി, പലർക്കും പിടി വീണു തുടങ്ങി, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു തുടങ്ങി. അതൊരു ഫ്ലൂക്കാണെന്ന് നമുക്കറിയാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആർക്കും എതിരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി അല്ലെങ്കിൽ ഈ മൊഴി കൊടുത്ത പലരും വന്ന് ഞങ്ങളെ ഇന്നാൾ ചെയ്തു എന്ന് കൃത്യമായി പേര് അക്കമിട്ട് പറഞ്ഞെങ്കിൽ മാത്രമേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. കാരണം അതിനകത്ത് ഒരാളുടെ പേരും പരാമർശിച്ചിട്ടില്ല. ആ റിപ്പോർട്ട് വായിച്ചു നോക്കുമ്പോൾ ഒരു നടൻ്റെ പേര് പോലും, 15 പേരടങ്ങുന്ന ഒരു വലിയ സംഭവം ഉണ്ടെന്ന് പറയുന്നെങ്കിൽ പോലും ഒരു നടൻ്റെ പോലും പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിലെ വസ്തുതാപരമായ യാഥാർത്ഥ്യം. ഇത് വെറുതെ കുറച്ച് ദിവസം നമുക്ക് ചർച്ച ചെയ്ത് കളയാമെന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് യാതൊരു നടപടിയും ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി അഥവാ ഉണ്ടാകണമെങ്കിൽ ഈ പറയുന്ന അനുഭവം നേരിട്ടിട്ടുള്ള പല നടിമാരും പച്ചയ്ക്ക് പറയാൻ തയ്യാറായി വരണം. രമ്യ നമ്പീശൻ്റെ അവസ്ഥ നമുക്കറിയാം. രമ്യ നമ്പീശൻ പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് രമ്യ നമ്പീശൻ ഇന്ന് വരെ ഒരു പടമില്ലാതിരിക്കുകയാണ്. ഏകദേശം 7-8 വർഷമായിട്ട് ഒരു സിനിമ പോലും ചെയ്യാതെ രമ്യ നമ്പീശൻ വീട്ടിലിരിപ്പാണ്. ഇടയ്ക്ക് എന്തോ ഒരു സിനിമ എന്തോ ഏതോ ഒരു വർഷം കിട്ടിയെന്ന് തോന്നുന്നു, ഒന്നോ രണ്ടോ സിനിമ അത്രയേ ഉള്ളൂ. എന്നാൽ ചിലർക്കൊക്കെ കിട്ടുന്നുണ്ട്, അത് വേറൊരു കാര്യം. അപ്പോൾ എന്നിരുന്നാലും ഈ ഒരു അവസരത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന സാഹചര്യത്തിൽ സുരേഷ് ഗോപി ഇങ്ങനെ നടത്തിയൊരു പ്രഖ്യാപനം എന്തായാലും ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ പഴം കിട്ടാതെ, ഊണിനൊപ്പം പഴം കിട്ടാത്തതുകൊണ്ട് ഊണ് നിഷേധിച്ച ഒരു നടനായി സുരേഷ് ഗോപി അറിയപ്പെടുകയാണ്. സുരേഷ് ഗോപിക്ക് ഇനി മുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സെറ്റിലെത്തുമ്പോൾ എല്ലാ പ്രൊഡ്യൂസർമാരോട് പ്രത്യേകമായി പറയുന്നു, ഇനി 22 സിനിമകൾ അദ്ദേഹം ചെയ്ത് തീർക്കാനുണ്ട്. ആ സിനിമയുടെ നിർമ്മാതാക്കളെല്ലാം ഒരു കാര്യം ശ്രദ്ധിക്കുക, സുരേഷ് ഗോപി ചോറുണ്ണായിരിക്കുമ്പോൾ ഒരു പഴം കൊടുക്കണം.